ചെറുപ്രായത്തിന്റെ മഹിമയിൽ തന്നെ കാരക്കോലെടുത്ത സാരഥി സൂരജ് കലവൂരിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് വൈക്കത്തഷ്ടമി പെരുമയിലേക്ക് വന്നു ചേരുകയാണ് കണ്ണൻ. നിയോഗത്തിന്റെ രാജപ്രൗഢിയുമായി തിരുവൈക്കത്തഷ്ടമിക്ക് നായകത്വം വഹിച്ച ചരിത്രമുള്ളവൻ. ഉദയനാപുരത്ത് വാഴുന്ന ആരോമലുണ്ണി തിരുമകനുമായി വൈക്കത്തഷ്ടമി കൂടുവാൻ സൗഭാഗ്യം സിദ്ധിച്ചവൻ. ഏഴാം ഉത്സവത്തിന്റെ പെരുമ മുതൽ അന്നദാന ശിരസിലേറ്റി ഈ മണ്ണിൽ നിറനിറയുന്നവൻ. മൂസതുമാരുടെ ചുമലിലേറി പെരും തൃക്കോവിലപ്പൻ ഋഷഭവാഹനത്തിൽ എഴുന്നള്ളി നിന്നപ്പോൾ വലം കൂട്ട് സേവിച്ചവൻ. പത്തരമാറ്റ് പ്രൗഢിയുമായി മലയാള മണ്ണിന്റെ മതിലകം ഗജമഹിമയ്ക്ക് പര്യായം രചിച്ചവൻ. അതേ മഹത്തായ പാരമ്പര്യത്തിന്റെയും ബൃഹത്തായ അന്നദാനത്തിന്റെയും മഹിമ നിറയുന്ന വൈക്കത്തേക്ക് പതിവ് തെറ്റാതെ കടന്നു വരുന്നവരിൽ ഒരുവനാണിവൻ. കുന്നംകുളം നാട്ടിൽ പോയി പട്ടവും ചൂടി മടങ്ങിയ പ്രൗഢിയിൽ ഇത്തവണ വൈക്കത്തഷ്ടമി കൂടുകയാണവൻ. ഒരു നാടിന്റെയും ജനതയുടെയും ആവേശമാകുന്ന കണ്ണൻ, ഗജേന്ദ്ര വീരപ്രതാപി മധുരപ്പുറം കണ്ണ, നിനക്കും നിന്റെ സാരഥിമാർക്കും തിരുവൈക്കത്തപ്പന്റെ പ്രസാദമൂട്ടിലേക്ക്, ആനയൂട്ടിലേക്ക് സ്വാഗതം, സുസ്വാഗതം.